ഹായ്, ഞാൻ അമ്പിളി. ഇന്നത്തെ സൊസൈറ്റിയിൽ വിവാഹം എന്ന് പറയപ്പെടുന്ന വളരെയധികം ചർച്ചയാകുന്ന ഒരു വിഷയമാണല്ലേ? കുറേ കുട്ടികൾ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്നില്ല, കുറേ കുട്ടികൾ 18 വയസ്സാകുമ്പോഴേനും വിവാഹം കഴിക്കാനായിട്ട് നോക്കിയിരിക്കുന്നു. അങ്ങനെ പല രീതി പല കാര്യങ്ങൾ. ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ എല്ലാ കാലഘട്ടത്തിലും ഉള്ളതാണെങ്കിൽ പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ചുകൂടി അതിനൊക്കെ പബ്ലിസിറ്റി കിട്ടുന്നതുകൊണ്ടും പല കാര്യങ്ങളും നമ്മൾ അറിയുന്നത് കൊണ്ടും നമുക്ക് ഈ പറയുന്ന പോലെ കുറച്ച് ഭയമുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ വേണോ വേണ്ടയോ എന്നുള്ളൊരു പുനർചിന്ത ഉണ്ടാവുന്നുണ്ട്. ഇന്ന് കുറച്ചുകൂടെ വിദ്യാഭ്യാസവും കാര്യങ്ങളും നമുക്ക് കുറച്ചുകൂടെ സ്വാതന്ത്ര്യവും കാര്യങ്ങളും ഒക്കെ കിട്ടിയപ്പം പെൺകുട്ടികൾ വിചാരിക്കുന്നുണ്ട്, എന്തിനാണ് ഈ കല്യാണം എന്ന് പറയുന്ന ഒരു നൂലാമാല ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. നേരാണ്, ഒരു പരിധി വരെ ഈ പറയുന്ന പോലെ സൊസൈറ്റി എല്ലാം അതിനൊരു ഘടകം തന്നെയാണ്. എപ്പോഴും എന്താണ് കണ്ടീഷനിങ്, ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായാൽ അതിനൊരു പ്രശ്നം പരിഹാരം എന്ന് പറയുന്നത് ഇന്ന് വരെ ആരും നല്ലൊരു സോൾവിങ് മെത്തേഡ് ഇന്ന് വരെ അതിന് കണ്ടതായിട്ട് ആർക്കും അത് പറയാനായിട്ടില്ല, അല്ലേ? ആ ഒരു രീതിയിലാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പം പല അപകടങ്ങളും നമ്മൾ റോഡിൽ നടക്കുന്നു. ഈ വണ്ടികൾ കൊണ്ട് തന്നെയാണ് ഇതെല്ലാം നടക്കുന്നത്. പല കാരണങ്ങളാലാണ് അത് നടക്കുന്നത് എന്ന് കരുതി വണ്ടികൾ ഇറങ്ങാതിരിക്കുന്നില്ല, വണ്ടി ഓടിക്കാതിരിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് മാരേജ് എന്ന് പറയുന്നത്. അതിൽ ആ ഒരു ആളുകളുടെ മെൻറ്റാലിറ്റിയിൽ വന്ന വ്യത്യാസം, അത് വന്നു കഴിഞ്ഞാൽ തന്നെ അതിനൊരു പരിധി വരെ പണ്ടത്തെ ഒരു സൊസൈറ്റിയുടെ കാര്യങ്ങളും കണ്ടീഷനുകളും ഒക്കെ വെച്ച് പല സംഭവങ്ങളും സംഭവിച്ചിട്ടുണ്ടാകാം. ഇന്നും അതിന് ഒരു മാറ്റം ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമുക്ക് ഇനിയുള്ള ഒരു പാരൻസിനെങ്കിലും മാറ്റി ചിന്തിച്ച് കഴിഞ്ഞാൽ മുമ്പോട്ടുള്ള ഒരു ജീവിതം, ബാക്കിയുള്ള കുട്ടികളുടെ ജീവിതം, അവരുടെ ജീവിതം ഭംഗിയാക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അനുഭവിച്ചവരൊക്കെയോ അനുഭവിച്ചു, അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അത് തന്നെ വീണ്ടും അവർക്ക് തന്നെ കൊടുക്കാതെ ആ ഒരു അതിൽ നിന്ന് എന്ത് മാറ്റമാണ് നമ്മൾക്ക് വരേണ്ടത് എന്ന് ചിന്തിച്ച് ആ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൊസൈറ്റി കുറച്ചുകൂടെ ഭംഗിയായിട്ടുള്ളൊരു ജീവിതം ഇനിയുള്ള പിള്ളേർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കൊക്കെ എന്തൊക്കെയോ വന്നു പോയി, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു, നേരാണ്. അത് ഇനിയുള്ളവർക്ക് വരാതെ നോക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെയല്ലേ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത്. നമുക്ക് അനുഭവിച്ചത് നമ്മൾ തന്നെ വീണ്ടും ട്രോമയായിട്ട് കൊടുക്കുന്നതിനല്ലല്ലോ അതിന് ഭംഗി എന്ന് പറയുന്നത്. അപ്പം എപ്പോഴും ഈ എന്താണ് പെൺകുട്ടികളാണ് എപ്പോഴും കണ്ടീഷനിങ്ങിന് വിധേയരാകുന്നതും അവർ വേണം ഇങ്ങനെ എല്ലാത്തിനും അഡ്ജസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോകുന്നതുകൊണ്ടാണ്. കാരണം പുരുഷന്മാരെപ്പോഴും അവർ അന്ന് വരെ കാണിക്കാത്ത സ്നേഹമായിരിക്കും അച്ഛനോടും അമ്മയോടും കല്യാണം കഴിയുമ്പോൾ തൊട്ട് കാണിക്കാൻ തുടങ്ങുന്നത്. കാരണം അന്ന് വരെ അവർ വഴക്കുണ്ടാക്കുന്നോ അല്ലെങ്കിൽ അവർ തിരിച്ച് പറയുന്നതൊന്നും പാരൻസിനും പ്രശ്നം ഉണ്ടായിരിക്കില്ല, ഇവർക്കും പ്രശ്നം ഉണ്ടായിരിക്കില്ല. പക്ഷേ ഒരു പെൺകുട്ടി വന്ന് കയറി കഴിഞ്ഞ് കഴിയുമ്പം അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതെല്ലാം ഫുൾ പെൺകുട്ടിയുടെ കുറ്റമായി മാറുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ കണ്ടുവരുന്നതാണ്. അതായത് ഭാര്യ എന്ന് പറയുന്നതിന് എത്ര വേണമെങ്കിലും വേറെ കിട്ടുമല്ലോ, ഡിവോഴ്സ് ചെയ്യാം, വേറെ കല്യാണം കഴിക്കാം എന്നുള്ള രീതിയിലാണ് കാണുന്നത്. പക്ഷേ അച്ഛനമ്മ എന്ന് പറയുന്നത് എന്തോ ഭയങ്കര ഗ്ലോറിഫൈ ചെയ്ത് ഭയങ്കര ഇതിൽ നിൽക്കുന്ന നേരാണ്. അച്ഛനും അമ്മയും അല്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. കാരണം ഞാനും ഒരു പാരൻ്റ് തന്നെയാണ്. ഞാനും 15 വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മ തന്നെയാണ്. അപ്പോൾ അത് എന്താണ് ചെറിയ കാര്യമായിട്ടല്ല പറയുന്നത്. പക്ഷേ എന്ന് കരുതിക്കൊണ്ട് അവരുടെ ജീവിതം നശിപ്പിക്കാനുള്ളതോ അല്ലെ അവരെന്ന് പറയുന്നത് നമ്മുടെ ഒരു അസറ്റായിട്ട് കാണേണ്ട ഒരു സംഗതിയായിട്ടായി ഞാൻ ഇന്ന് വരെ കരുതിയിട്ടില്ല.
നമ്മൾ തമ്മിലുള്ള ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് ഇത്രയും വർഷം കൊണ്ട് അവർക്ക് മനസ്സിലായില്ലെങ്കിൽ ആ ബന്ധം തന്നെയല്ലേ അച്ഛനും അമ്മ എന്ന് പറയുന്നത് അവർക്കുള്ളൂ, അല്ലേ? ആ ബന്ധം തന്നെയല്ലേ പിന്നെ മകനായിട്ടും തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കേണ്ടതും ആ ബന്ധം തന്നെയല്ലേ? അല്ലാതെ ഇവർക്ക് യാതൊരു ബന്ധമില്ല, അച്ഛനും അമ്മയ്ക്കുമാണ് ബന്ധം എന്നൊക്കെ പറയുന്നതിൽ എന്താണ് കാര്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇത്? പ്രധാനമായിട്ട് വേറെ ഒന്നുമല്ല, ചെയ്യുന്നവർക്ക് തെറ്റാണെന്നുള്ളത് അറിയാം. പക്ഷേ അവർക്ക് അവരെ ന്യായീകരിച്ചേ പറ്റുള്ളൂ. അവരുടെ ജീവിതം നാളെ മരിക്കുമെങ്കിൽ പോലും ഇന്നും അവർക്ക് അവരുടെ ജീവിതമാണ് വലുതെന്നുള്ളതാണ് ആ കാണിക്കുന്നതിൻ്റെ കാര്യം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനൊക്കെ വിവാഹം കഴിഞ്ഞ് ചെല്ലുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ എനിക്ക് സ്വന്തമായിട്ട് ഒപ്പീനിയനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ് തന്നെയാണ് ഞാനും. പക്ഷേ പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ അന്ന് 2008-ലാണ് എൻ്റെ കല്യാണം കഴിയുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് ഇന്നത്തെ പോലെ ഇന്ന് എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇന്ന് അന്നും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ലേഡീസുണ്ട്, ഇന്നും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ലേഡീസുണ്ട്, അതില്ലാത്തവരും ഉണ്ട്. ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് നമ്മളൊരു വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് പറയുന്നതിനനുസരിച്ച് അവിടെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും പല കാര്യങ്ങളും നമ്മൾ കണ്ടു കേട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ ജീവിക്കാനായി റെഡിയായിട്ട് തന്നെയാണ് നമ്മളവിടെ ചെല്ലുന്നത്. പക്ഷേ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്കൊരു എന്താണ് കുറ്റങ്ങൾ, കാര്യങ്ങൾ, കുക്കിംഗ് ശരിക്കും അവർ ചെയ്യുന്ന രീതിയിലായിരിക്കില്ല നമ്മൾ കുക്ക് ചെയ്യുന്നത്, അല്ലേ? പല കാര്യങ്ങളും നമുക്ക് അവരുടെ രീതിയിൽ ചെയ്യാനായിട്ട് കഴിഞ്ഞെന്നിരിക്കില്ല, അല്ലേ? അതിനെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് അത് പറഞ്ഞു തരാം. പക്ഷേ അതൊരു ബ്ലെയിമിങ് ആയ രീതിയിൽ, വളരെയധികം വൾഗറായുള്ള രീതിയിൽ, മോശം വാക്കുകൾ ഉപയോഗിച്ച് അങ്ങനെയൊരു രീതിയിലൊക്കെയാണ് ഞാനവിടെ ട്രീറ്റ് ചെയ്യപ്പെട്ടത്. ആദ്യമൊക്കെ എനിക്കത് പക്ഷേ തിരിച്ച് ചോദിക്കാനുള്ള ഒരു പേടി, അല്ലെ ഹസ്ബൻഡിനോട് നമുക്ക് പറയാൻ പറ്റുമോ? കാരണം അവർ പെട്ടെന്ന് നമ്മൾ അറേഞ്ച് മാരേജ് എന്നൊക്കെ പറഞ്ഞ്, അറേഞ്ച് മാരേജ് എന്നല്ല, ഏത് മാരേജിലാണേലും പെട്ടെന്ന് ആ നമ്മൾ ചെന്ന് അങ്ങോട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പേനും ആ എൻ്റെ അച്ഛനും അമ്മയും എന്നുള്ള ആ ഒരു സ്നേഹമേ അവരാദ്യം പറയുള്ളൂ. അല്ലാതെ നമ്മളെ അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നവരെന്ന് പറഞ്ഞാൽ അത് 100-ലൊരു 10% പേരേ കാണുകയുള്ളൂ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മാനസികമായിട്ട് വളരെയധികം നമുക്ക് ആരോട് പറയണമെന്നറിയില്ല. നമ്മുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മറുപടി പറയുക എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ നമുക്ക് വേറെ ആരോടും പറയാനില്ല. അപ്പോൾ ആ ഒരു ഇത് മുതലെടുക്കുകയാണ് ശരിക്കും അവർ ചെയ്യുന്നത്. ശരിക്കും അവരത് മുതലെടുത്ത് അവർക്ക് നമ്മളെ പറ്റാവുന്ന രീതിയിൽ മാനസികമായിട്ട് തകർക്കുക എന്നുള്ളത്. നമുക്കിപ്പോൾ ഒരു അടി കിട്ടിയാൽ ആ അടിയുടെ വേദന പോകും, പക്ഷേ വാക്കുകൾ കൊണ്ടുള്ളത് പോവില്ല എന്ന് പറയുന്ന പോലെ ശരിക്കും മാനസികമായി വളരെയധികം മോശമായ രീതിയിൽ തന്നെയാണ് എന്നെ ട്രീറ്റ് ചെയ്തതും എന്നോട് പറഞ്ഞിരുന്നത്. ഇത് പലതും നമുക്ക് തിരിച്ച് പറയാനെന്നുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു സ്റ്റേജിൽ നമുക്കത് പെട്ടെന്ന് പറയാനോ അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കാനോ ഒന്നുമുള്ള ഒരു കാരണം നമ്മൾ ആ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ അത് എളുപ്പമല്ല നമുക്ക് അതിൽ നിന്ന് തിരിച്ച് പ്രതികരിക്കുക എന്നുള്ളത്. പിന്നെ കഥകളിലും കാര്യങ്ങളിലുമൊക്കെ നമ്മൾ വാർത്തകളിലൊക്കെ കേട്ടിട്ടുണ്ടാവാം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇത് സത്യമായിരുന്നല്ലോ ദൈവമേ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു തരത്തിലും ഹസ്ബൻഡെന്ന് പറയുന്ന ന്യൂട്രലായിട്ട് ചിലപ്പോൾ നിൽക്കും. കാരണം അവർക്ക് രണ്ട് ഇടത്തും നിൽക്കണം. അവരെ പറഞ്ഞാൽ അവരെ മുഴുവനായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇത് നമ്മൾ ഏറ്റെടുത്ത ഒരു ഇതാണ്. അച്ഛന് അമ്മ പോലെ, അമ്മയ്ക്ക് അച്ഛൻ പോലെയാണ് എനിക്ക് ഭാര്യ എന്നുള്ളത് മനസ്സിലാക്കാൻ ഒരു പുരുഷനും അല്ലെങ്കിൽ ആ ഒരു ഭർത്താവിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അവിടുത്തെ പരാജയം എന്ന് പറയുന്നത്. അവനെ മകൻ എന്നുള്ള രീതിയിലാണ് അവിടെ ഏറ്റവും കൂടുതൽ മുമ്പിൽ വെച്ചിരിക്കുന്നത്.
ഭാര്യ എന്നുള്ളത് എന്തോ ഒരു അവർ വാങ്ങിച്ചു കൊടുക്കുന്ന സമയമാകുമ്പോൾ അച്ഛനും അമ്മയും ഈ കളിപ്പാട്ടങ്ങൾ അല്ലെങ്കിൽ കാറ്, ജീപ്പ് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന പോലെ സമയമാകുമ്പോൾ അന്തിക്കൂട്ടിന് വാങ്ങിച്ചു കൊടുക്കുന്ന എന്തോ ഒരു ഉപകരണമായിട്ടാണ് സ്ത്രീയെ അല്ലെങ്കിൽ അവന് വാങ്ങിച്ചു കൊടുക്കുന്ന ആ ഭാര്യയെ ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇവർ തന്നെ ആ ഇമേജ് കൊടുക്കുന്നതാണ്. ആ ഒരു ഇമേജാണ് ഈ പുരുഷൻ്റെ മനസ്സിലിരിക്കുന്നത്. അതല്ല എന്ന് മനസ്സിലാക്കാനുള്ളൊരു ധൈര്യം കാണിക്കുന്നത്, അല്ലെങ്കിൽ അത്രയ്ക്കുള്ള ആ ഒരു ബോധമുണ്ടാവുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. അതില്ലാതെ പോകുന്ന ഒരു പുരുഷൻ്റെ കൂടെ ജീവിക്കുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഭയങ്കര വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. ഇതിൽ ഈ പറയുന്ന അച്ഛനും അമ്മയും ആ ചെറുക്കൻ്റെ അച്ഛനും അമ്മയും വളരെയധികം മോശമായ രീതിയിൽ അവർ അവരുടെ ജീവിതം നാളെ മരിക്കാൻ പോയാൽ പോലും ഇന്ന് തന്നെ അവർക്ക് നന്നായി ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി എന്ത് വന്നു കഴിഞ്ഞാലും വേണ്ടില്ല, അവരുടെ കാര്യങ്ങളോ മറ്റു രീതികളോ അവരുടെ സ്വത്തുക്കളോ കാര്യങ്ങളോ ഒന്നും പോകരുത്, അവർക്ക് നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ഇവരോട് നമുക്കൊന്നും പറഞ്ഞ് ജയിക്കാനോ പറ്റില്ല, ഒന്നും നമുക്ക് ഇതാവാൻ പറ്റില്ല, എങ്ങനെ നമുക്ക് രക്ഷപ്പെടണമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആരും നമുക്ക് സഹായിക്കാനില്ലാതെ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മൾ തളർന്നു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. എവിടെ എങ്ങനെ പറയണം, എത്ര നമ്മൾ ആർജവം ഉണ്ടായിരുന്നാലും ഊർജ്ജം ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ പോലും അതിൽ നിന്ന് പുറത്ത് കിടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ശരിക്കും ഞാൻ അത് അനുഭവിച്ചതാണ്. കാരണം നമ്മൾ പഠിച്ച പല കാര്യങ്ങളും മറന്നു പോകുന്നു, നമുക്ക് പുറമേ ഇറങ്ങി എങ്ങനെ സംസാരിക്കണമെന്നറിയാൻ മേലാതാകുന്നു, എല്ലാത്തിനോടുകൂടെ ഒരു പേടിയായി പോകുന്നു. അതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. ശരിക്കും ഒരു ടോർച്ചറിങ്ങാണ് അവിടെ നടക്കുന്നത്, മെൻ്റൽ ടോർച്ചറിങ്. നമുക്ക് കിട്ടുന്ന ഒരു അടി നമുക്ക് പെട്ടെന്ന് അവത്തിൽ നിന്ന് റിക്കവറായി വേദന മാറാൻ പറ്റും. പക്ഷേ ഈ മനസ്സിനിങ്ങനെ ഏറ്റുകൊണ്ടിരിക്കുന്ന ഓരോ അടിയും ഓരോ ദിവസവും നമ്മളെ തളർത്തുക എന്നുള്ളത് നമുക്ക് മനസ്സിലാകാതെ പോയി. ഇന്ന് നന്നാവും നാളെ നന്നാവും എന്നുള്ള രീതിയിലായിരിക്കാം നമ്മൾ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മളെ ദിവസം ഡേ ബൈ ഡേ നമ്മൾ തളർന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് പിന്നീടാണ് നമ്മൾ പതുക്കെ പതുക്കെ ക്യാൻസർ പോലെയാണ് ഇങ്ങനെ ആദ്യം ആദ്യം ഇങ്ങനെ പതുക്കെ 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 കാർന്ന് തിന്ന് അവസാനം ആകുമ്പം നമ്മുടെ എല്ലാ ഈ ചോര നീരും ഊറ്റി കുടിക്കുക എന്ന് പറയുന്നത് പോലെ എന്നും ആദ്യം വ്യാധിയിലുമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? സൊസൈറ്റിയുണ്ട്, നമ്മളുണ്ട്, നമ്മുടെ വീട്ടുകാരുണ്ട്, അങ്ങനെ പല പല ഭാരങ്ങളാണ് നമ്മുടെ തലയ്ക്ക് മേളിൽ നിൽക്കുന്നത്. അങ്ങനെ നിന്ന് കഴിയുമ്പോഴേനും അതിലാരും നമ്മളെ ചെയ്യാനില്ലാതെ വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നതുണ്ടല്ലോ, അത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. ദയവ് ചെയ്ത് പേരൻസ്, നിങ്ങൾക്ക് എന്താ പറയുന്നത്, നിങ്ങൾക്ക് അവരെ ഇങ്ങനെ കാണാൻ ഒരു ഉപകരണമായിട്ട്, നിങ്ങളുടെ മകന് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ഉപകരണമായിട്ടല്ല ഒരു സ്ത്രീയെ കാണേണ്ടത്. അല്ലെ അവരുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക. എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് അവരുടെ ഉദ്ദേശം, എന്താണ് രീതി? ഇതൊന്നും മാറാൻ പോകുന്നില്ല, അവരൊരിക്കലും മാറില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുക. നമുക്കിപ്പം ഒരു അപകടം വന്നു എന്ന് വന്നു, അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയതുകൊണ്ട് നമുക്ക് കാര്യമില്ല അല്ലേ? അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ളത് നമ്മൾ ബോധപൂർവം, നമ്മൾ ആദ്യം തന്നെ നമുക്കതൊരു മോശമായ രീതിയിലാണ് നമുക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മുടെ മനസ്സ് പറയും, ആരൊക്കെ പുറത്തുനിന്ന് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് പറയും ഇത് ശരിയല്ല, അല്ലെങ്കിൽ ഇതുവരെ ബിഹേവ് ചെയ്യുന്നവർ ട്രീറ്റ് ചെയ്യുന്ന രീതി ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നു. ആ നിമിഷം നമുക്ക് അടുത്തത് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു സ്റ്റെപ്പ് നമുക്ക് എടുക്കാൻ ഉള്ള ഒരു ബലമുണ്ടായ അത് എത്രയും പെട്ടെന്നുണ്ടാകുന്നോ അത്രയും പെട്ടെന്ന് നമുക്കവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അതല്ല, നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി അത് മുമ്പോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ നശിച്ചു പോകുന്നത് നമ്മുടെ മാത്രം ജീവിതമായിരിക്കും. ഒരിക്കലും അതിൽ ആരും, നമ്മുടെ പാരൻസ് ഉൾപ്പെടെ ആരും അതിനൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ വരത്തില്ല എന്നുള്ളത് ഒരു അവർ മനഃപൂർവ്വമായിരിക്കില്ല. എന്ത് വന്നു കഴിഞ്ഞാലും ശരി, നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിന് വേറെ ആരും വന്നില്ല എങ്കിൽ എന്ത് സ്റ്റെപ്പ് എടുക്കാൻ പറ്റുമെന്നുള്ളത് ധൈര്യപൂർവ്വം എടുക്കാനുള്ള ഒരു മനസ്സ് നമ്മളെന്നും പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് വേണം. ഇപ്പം നമ്മളൊരു അപകടത്തിൽപ്പെട്ടു, ആ അപകടത്തിൽ നമ്മൾ രക്ഷപ്പെടാനല്ലേ ശ്രമിക്കേണ്ടത്, അല്ലാണ്ട് അതിൽ തന്നെ കിടക്കാനല്ലല്ലോ. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇത് പറഞ്ഞതുപോലെയുള്ള ഭയങ്കര വളരെയധികം മോശമായ രീതിയിൽ കൂടെ പോയൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ ഞാൻ പുറത്ത് കിടന്നു, അല്ലെങ്കിൽ പുറത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ വലിയ അതല്ല, എന്നാലും എങ്ങനെയാണ് എനിക്ക് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് എനിക്ക് വന്ന ബാക്കിയുള്ള കാര്യങ്ങൾ എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എന്തായാലും ഇത് നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും പറയാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഞാൻ ഇതിൻ്റെ ഒരു ഇത് പറയുന്നതെന്ന് വെച്ചാൽ ആരെയും ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ ആരെയും അപമാനിക്കാനോ ഒന്നുമല്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അല്ലാതെ നമ്മുടെ വേറൊരാൾക്ക് വന്നില്ല, നമ്മളത് പറയാതിരുന്നത് കൊണ്ട് ആർക്കൊരു അത് പറയാതിരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണങ്ങളുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് എന്താണ് ഞാൻ അടുത്തത് എന്താണ് അടുത്ത വീഡിയോയിൽ ഞാൻ എന്താണ് പറയാനായിട്ട് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.